നമുക്കൊരു കേക്ക് കട്ടിങ് സെറമണി ഉണ്ട്. ഒരു കേക്ക് കട്ടിങ് ആണ്.
കേക്ക് കട്ടിങ് സെറമണി വെച്ചിട്ടുണ്ട്. സൺറൂഫ് കിട്ടിയതല്ലേ? കട്ട് ചെയ്യട്ടെ?
ആ മാം കട്ട്.
കട്ട് ചെയ്യട്ടെ? എടാ, എനിക്കൊരു വീഡിയോ എടുത്തടാ.
ആ
സെൽഫിയിലെടുത്തോ? ബാക്ക് ക്യാമറ ഒക്കെ എല്ലാം പോയി തോന്നുന്നു.
ആ സെൽഫി
എടുത്താൽ മതി.
എങ്ങനെയാണ്?
ആ മതി, കട്ട് ചെയ്യട്ടെ?
യാ.
നിങ്ങൾ കട്ട് ചെയ്തെടുത്തോളോ അതോ ഞാൻ കട്ട് ചെയ്ത് വെക്കണോ? കട്ട് ചെയ്തെടുത്തോളൂ. അവളുടെ പുറം മുഴുവൻ ബോഡി കയ്യിലൊക്കെ ആക്കും.
ടിഷ്യൂ ഉണ്ട്.
ആ, അയ്യോ നിസാമ ഇരുന്നോട്ടെ. നിസാമിന്റെ ഒറ്റ സംസാരത്തിലാണ് എന്നെ അടിച്ചു വീഴ്ത്തി ഇവിടെ കൊണ്ടെത്തിയത്. ഞാൻ എന്താണ് വോക്സ്വാഗൺ നോക്കി, കിയ നോക്കി, ഒക്കെ നോക്കിയതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കിയ ഒരെണ്ണം ബുക്ക് ചെയ്തതും കൂടിയാണ്.
നിസാമാണോ വീഴ്ത്തിയത്?
ഞാനത് പറയാൻ വരികയായിരുന്നു.
ആ
കാരണം നിസാമിനെ ഇപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ അങ്ങോട്ട് ഞാൻ വിടുന്നുണ്ട് നിസാമിനെ.
നിസാമിന്റെ ഒറ്റ എന്താ പറയുക, ക്യാൻവാസിങ് മാർക്കറ്റിങ്ങിന്റെ മിടുക്കാണത്. ഞാൻ എന്നിട്ട് ഇവിടെ നിൽക്കുന്നു, ഇല്ലാത്ത പൈസ ഉണ്ടാക്കി അവിടെ എടുപ്പിച്ച്. Thank you.
Okay, നമുക്കെന്നാ ഡെലിവറിയിലേക്ക് ഇറങ്ങിയാലോ? പുറത്തേക്കാ?
Key അവിടെ നിന്ന്
പുറത്തുനിന്നാണ് ഹാൻഡ്.
ആവശ്യമില്ലാതെ മനസ്സിൽ വിചാരിച്ചു വന്നതാ. പക്ഷെ എന്നാലും കൺമഷി പോകണമെന്നുള്ള നിർബന്ധമാണ്.
ഓക്കെ, ബാ മാം. നമുക്കൊരു ബെൽ റാങ്കിങ് ഉണ്ട്. ബെൽ റാങ്ക് ചെയ്യണം.
ടെസ്റ്റ് ഡ്രൈവ് കഴിഞ്ഞായിരുന്നോ?
ടെസ്റ്റ് ഡ്രൈവ് ഞാൻ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു.
ആഹാ.
ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് ഞാൻ വെന്യൂ എടുത്തിട്ടുണ്ടായിരുന്നു, ഇതും എടുത്തിട്ടുണ്ടായിരുന്നു, ഫുൾ ഓപ്ഷൻ്റെ ക്രെറ്റ എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ ബേസ് മോഡലും എടുത്തിട്ടുണ്ടായിരുന്നു.
ആഹാ.
അങ്ങനെ പല പ്രാവശ്യമായിട്ട് ഇങ്ങനെ ആലോചിച്ച് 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 അവസാനം ഫുൾ ഓപ്ഷനിൽ തന്നെ എത്തി. ഞാൻ ആദ്യം രണ്ടായിരത്തി പത്തൊമ്പതില് നമ്മുടെ ലോക്ക്ഡൗണിന് മുമ്പ് കിയ ഇതേപോലെ ഫുൾ ഓപ്ഷൻ ഞാൻ ബുക്ക് ചെയ്തിരുന്നു. പക്ഷേ ലോക്ക്ഡൗണൊക്കെ വന്ന് അപ്പോഴത്തേക്ക് എന്താ പറയുക, ഭാഗ്യം കാരണം അതൊക്കെ ക്യാൻസൽ ചെയ്യേണ്ടി വന്ന്. അതിനുശേഷമാണ് പിന്നെ താറ് വന്നത്. താറ് ഇപ്പോഴും അവിടെ അതുപോലെ ഉണ്ട്, താറിനൊരു കൂട്ടായിട്ട്. ഇതും ബ്ലാക്ക് കളറാണ്, ബ്ലാക്കാണ്.
ബ്ലാക്കാണ്.
പിന്നെ ബാക്കി വണ്ടിയുടെ ഡീറ്റെയിൽസ് ഒക്കെ ഫുൾ ഓപ്ഷൻ ആയിട്ട് ഏകദേശം എല്ലാ സാധനവും അതിൽ തന്നെ ഉണ്ട്. അഡീഷണൽ ഒന്നും ചെയ്യേണ്ടി വന്നില്ല. ഗ്രാഫിൻ ചെയ്തിട്ടില്ലേ നമ്മൾ?
ഗ്രാഫിൻ ചെയ്തു. Graphene plus P P, graphene plus P P.
പിന്നെ നമ്മളെന്താ ചെയ്തത്? ആ അപ്പോൾ
Yeah, okay. നമുക്ക് ബെൽ റാങ്ങിങ് ഉണ്ട്.
ആ, ആയിക്കോട്ടെ.
ബെൽ റാങ്ങിങ്
ഇങ്ങനെ അല്ല അല്ല, എന്ത് ചെയ്യണ്ടേ?
അടിച്ചു, വലിച്ചോ, ബെല്ലടിച്ചോ, സാധാ ബെല്ലടിക്കാലോ.
ഇങ്ങനെയോ?
ഓക്കെ, അത് നമുക്ക് ഡെലിവറിക്കുള്ള ഒരു കസ്റ്റമേഴ്സ് സാറ്റിസ്ഫാക്ഷൻ ബെല്ലാണ്, റിംഗ് ബെല്ല്.
ഇതെന്താണ്? ആണോ? ഇനി ഇതുപോലെ ഈ ബെല്ലിന് ഒരുപാട് എൻ്റെ കാർ പോർച്ചിൽ ഒരുപാട് വണ്ടികൾ നിറയട്ടെ.
അതെ അതെ അതെ, ശരി, നമുക്ക് വല്ലതും എടുക്കാം എന്തായാലും. ഓക്കെ മാം, നമുക്ക് ഡെലിവറിക്ക് ഇറങ്ങിയാലോ?
ഉം.